ഇറാൻ ഇസ്രായേൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോഴും ഇന്ത്യക്ക് സമാധാനം കൊടുക്കാതെ മുന്നോട്ടു പോകുന്ന നിലപാടിലാണ് പാകിസ്ഥാൻ. സിന്ധു നദീജല കരാർ നിർത്തിവെച്ചതിന് ഇന്ത്യയോട് പ്രതികാരം ചെയ്യുമെന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത്. മാത്രമല്ല, വെള്ളം കിട്ടിയില്ലെങ്കിൽ യുദ്ധം ചെയ്യുമെന്ന അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് പാകിസ്ഥാൻ. സിന്ധു നദീജല ഉടമ്പടി പ്രകാരമുള്ള ജലവിഹിതം ഇന്ത്യ നിഷേധിച്ചാൽ പാകിസ്ഥാൻ യുദ്ധത്തിലേക്ക് പോകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ. പാർലമെന്റിൽ സംസാരിച്ച അദ്ദേഹം ഇന്ത്യയുടെ നീക്കത്തെ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. കരാർ നിയമവിരുദ്ധമായി നിർത്തിവെച്ചതിന് പ്രതികാരം ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. ഇന്ത്യ വെള്ളം നിഷേധിക്കുന്ന നടപടിയുമായി മുന്നോട്ടു പോയാൽ നമുക്ക് വീണ്ടും യുദ്ധം ചെയ്യേണ്ടി വരുമെന്നും ബിലാവൽ വ്യക്തമാക്കി. ഇന്ത്യക്ക് രണ്ട് വഴികളുണ്ട്: നീതിപൂർവം വെള്ളം പങ്കിടുക, അല്ലെങ്കിൽ 6 നദികളിൽ നിന്നും ഞങ്ങൾക്ക് വെള്ളം നൽകുക. സിന്ധു നദീതടത്തിലെ 6 നദികളെ പരാമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. സിന്ധു ജല ഉടമ്പടി അവസാനിച്ചു എന്ന ഇന്ത്യയുടെ അവകാശവാദം നിയമവിരുദ്ധമാണ്. കാരണം IWT നിർത്തിവെച്ചിട്ടില്ല. ഇത് പാകിസ്ഥാനെയും ഇന്ത്യയെയും ബാധിക്കുന്നു. പക്ഷേ വെള്ളം നിർത്തുമെന്ന ഭീഷണി UN charter അനുസരിച്ച് നിയമവിരുദ്ധമാണ്. 1960-ലെ ജലവിഭജന കരാർ ഇന്ത്യ ഒരിക്കലും പുനഃസ്ഥാപിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ബിലാവലിന്റെ പ്രസ്താവന. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയത്. ഇതിലെ ജലം മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും സംസാരിക്കാൻ വിസമ്മതിക്കുകയും തീവ്രവാദത്തിനെതിരെ ഏകോപനം നടത്താതിരിക്കുകയും ചെയ്താൽ ഇരു രാജ്യങ്ങളിലും ആക്രമണം രൂക്ഷമാവുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി തീവ്രവാദത്തെ ആയുധമാക്കുകയാണെന്ന് ശ്രീ ഭൂട്ടോ ആരോപിക്കുകയും ചെയ്തു. വിദേശകാര്യമന്ത്രി എന്ന നിലയിൽ UK-യിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും നടത്തിയ നയതന്ത്ര സന്ദർശനങ്ങളിൽ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് മുന്നണിയിൽ പാകിസ്ഥാന്റെ പുരോഗതിയെ പിന്നോട്ടടിക്കാൻ ഇന്ത്യ കഠിനമായി ശ്രമിച്ചതായി വ്യക്തമാക്കിയതായി അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. FATF grey ലിസ്റ്റിൽ നിന്ന് വൈറ്റ് ലിസ്റ്റിലേക്ക് പാകിസ്ഥാൻ വിജയകരമായി മാറിയ സമയത്ത് തെറ്റായ വിവരങ്ങളും നയതന്ത്ര സമ്മർദ്ദങ്ങളും ഉപയോഗിച്ച് ഇന്ത്യ നമ്മളെ ഗ്രേ ലിസ്റ്റിലേക്ക് തിരികെ വലിച്ചിടാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയെന്നും അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്യുന്നു. ലോകവേദിയിൽ കാശ്മീർ വിഷയം ഉന്നയിക്കുന്നതിൽ പാകിസ്ഥാൻ വിജയിച്ചുവെന്നും കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കുന്നതിന് അനുകൂലമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചിട്ടുണ്ടെന്നും ബിലാവൽ വ്യക്തമാക്കി. അന്താരാഷ്ട്ര വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിർത്തിവെക്കുക, പാകിസ്ഥാനുമായുള്ള എല്ലാ വ്യാപാരവും നിർത്തുക തുടങ്ങിയ അടിയന്തര നടപടികൾക്ക് പുറമെ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാൻ നിയന്ത്രണത്തിലുള്ള പ്രാദേശിക തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് മെയ് 7-ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. ഈ ആക്രമണങ്ങൾ 4 ദിവസത്തെ തീവ്രമായ ഏറ്റുമുട്ടൽക്ക് കാരണമായി. മെയ് 10-ന് സൈനിക നടപടികൾ അവസാനിക്കുന്നതിനുള്ള ധാരണയിൽ ഇത് അവസാനിച്ചു. അതേസമയം പാകിസ്ഥാന്റെ ഈ ഭീഷണി ഇന്ത്യയിൽ വിലപ്പോകില്ല. രാജ്യം ഭരിക്കുന്നത് കരുത്തുറ്റ ഒരു നേതാവാണ്. ഇനിയൊരു ഭീകരാക്രമണത്തിനോ ഭാരതീയ ജനതയുടെ ജീവൻ നഷ്ടമാകുന്ന രീതിയിലുള്ള എന്തെങ്കിലും നടപടികളിലേക്കോ ഇന്ത്യ പോകില്ല. രാജ്യത്തിന് ഭീഷണിയായി മാറുന്ന എന്തിനേയും തരണം ചെയ്യാനുള്ള ഉറച്ച തീരുമാനവും സംവിധാനങ്ങളും ഇന്ത്യക്കുണ്ട്. നരേന്ദ്രമോദി എന്ന നേതാവിന്റെ കയ്യിൽ ഭാരതം സുരക്ഷിതമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്ത്യൻ ജനത.
അതിലൊരു മാറ്റവും വരില്ല എന്ന അഭിപ്രായങ്ങളാണ് ഉയർന്നു വരുന്നത്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറോടെ ആയുധപ്പുരയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയാണ് ഇന്ത്യ. ശത്രുരാജ്യങ്ങളെ, പ്രത്യേകിച്ച് പാകിസ്ഥാനെ വിറപ്പിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. അതായത് പാകിസ്ഥാന് പേടി സ്വപ്നം. ചൈനീസ് ഭീഷണിയും ഇനി അവസാനിക്കുമെന്നാണ് ഇന്ത്യയുടെ പുതിയ ആയുധം പുറത്തെടുക്കുന്നതിലൂടെ മനസ്സിലാകുന്നത്. ഏത് മഞ്ഞിലും മഴയിലും ലക്ഷ്യം കാണുന്ന ആയുധം അണിയറയിൽ തയ്യാറാക്കുകയാണ് ഇന്ത്യ. ശത്രുരാജ്യങ്ങളുടെ നേരിട്ടുള്ള ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള ശക്തമായ സംവിധാനമൊരുക്കാൻ ഇന്ത്യൻ സൈന്യം തയ്യാറെടുക്കുകയാണ്. ഏത് അത്യാധുനിക സൈനിക ടാങ്കുകളെയും തകർക്കുന്ന ആന്റി ടാങ്ക് ഡ്രോണുകളെ ഇന്ത്യൻ സൈന്യം വൈകാതെ സ്വന്തമാക്കും. ഇതിനെ സ്വകാര്യ മേഖലാ കമ്പനികളുമായി ആലോചനകൾ നടക്കുന്നതായാണ് സൂചനകൾ പുറത്തുവരുന്നത്. GPS രഹിത നാവിഗേഷൻ സംവിധാനമുള്ള ഇവ ഇലക്ട്രോണിക് മാഗ്നറ്റിക് പരിസ്ഥിതിയിലും പ്രവർത്തിക്കും. എത്ര ശക്തമായ സൈനിക ടാങ്കറുകളെയും തകർക്കുകയും ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ആത്മനിർഭർ ഭാരത് പദ്ധതി പ്രകാരം രാജ്യത്ത് നിർമ്മിക്കുന്ന ഇവ ഇക്കഴിഞ്ഞ പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിൽ ആധുനിക ടാങ്കുകളുടെ ഉപയോഗരീതി മനസ്സിലാക്കി തയ്യാറാക്കുന്നവയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിലും ഇന്ത്യ പാക് സംഘർഷത്തിലും ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണം ഒരു പ്രധാന പ്രതിരോധ മാർഗമായി കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള ഇന്ത്യയുടെ പ്രതിരോധം ശക്തമായിരുന്നു. എന്നാൽ അന്ന് ടാങ്കുകളെ പ്രതിരോധിക്കാൻ ഡ്രോണുകൾ ഉപയോഗിച്ചില്ല. ഇതോടെയാണ് അവയെയും തകർക്കാൻ പാകത്തിലുള്ള ഡ്രോണുകൾ തയ്യാറാകുന്നത്. ആയുധങ്ങളുടെ കനത്ത വില വെച്ച് നോക്കുമ്പോൾ ഇത്തരം ഡ്രോണുകൾ അക്കാര്യത്തിൽ ഉപകാരപ്രദമാണ്. ഒരു യൂണിറ്റ് ഡ്രോണിന് 1.4 ലക്ഷം രൂപ വരെയാണ് വില വരുന്നത്. News desk Karma News.